കോതമംഗലത്തെ 6 വയസ്സുകാരിയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. ശ്വാസം മുട്ടിച്ചാണ് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. എസ് ശരൺ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കാൻ ചേരുന്നുണ്ട്. ശരൺ, എന്താണ് ഈ കുഞ്ഞിന് സംഭവിച്ചത്? പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ എന്താണ്? പോലീസ് പറയുന്നത് എന്ത്? ആരെങ്കിലും കസ്റ്റഡിയിലായിട്ടുണ്ടോ നിലവിൽ?
സ്നേഹ, രണ്ടുപേരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തലിന് പിന്നാലെ അച്ഛനായ അജാസ് ഖാനെയും വളർത്തമ്മയുമാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തായാലും കോതമംഗലം നെല്ലിക്കുഴി ഇരുമലപ്പടിക്ക് സമീപം UP സ്വദേശിയായ 6 വയസ്സുകാരിയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. നെല്ലിക്കുഴി പുതുപ്പാലം ഭാഗത്ത് താമസിക്കുന്ന അജാസ് ഖാന്റെ മകൾ 6 വയസ്സുള്ള മുസ്കാനാണ് മരിച്ചത്. ഈ തുടക്കം മുതൽ തന്നെ പോലീസിനെ സംബന്ധിച്ച് ചില സംശയങ്ങളുണ്ടായിരുന്നു. അത് പോലീസ് ഈ സംഭവത്തിന് പിന്നാലെ അവിടെ എത്തി ചോദിച്ചപ്പോൾ ഈ പിതാവും വളർത്തമ്മയും പറഞ്ഞിരുന്നത് ഇന്നലെ രാത്രി കുട്ടിയും 2 വയസ്സുള്ള മറ്റൊരു കുട്ടിയും ഭക്ഷണം ഒരുമിച്ച് കഴിക്കുന്നു. അങ്ങനെ കഴിച്ചതിന് ശേഷം മറ്റൊരു മുറിയിലാണ് കിടന്നത്. അങ്ങനെ കിടന്നിട്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റില്ല എന്നുള്ളതാണ് ഇവർ പോലീസിനോട് മൊഴിയായി നൽകിയിരുന്നത്. എന്നാൽ പോലീസിന് അപ്പോൾ തന്നെ ഇവരുടെ പെരുമാറ്റത്തിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഈ കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇപ്പോൾ ഇത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ശ്വാസം മുട്ടിച്ചാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയെന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പിതാവ് അജാസ് ഖാനെയും വളർത്തമ്മയെയും കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളടക്കം അല്ലെങ്കിൽ കൊലപ്പെടുത്താനുള്ള കാരണമടക്കം ഇവരിൽ നിന്ന് ചോദിച്ച് അറിയാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവർ ഇതുവരെയും കുറ്റസമ്മതം നടത്തിയിട്ടില്ല എന്നുള്ളത് കൂടിയാണ് പോലീസ് പറയുന്നത്.
ശരി, കോതമംഗലത്തെ 6 വയസ്സുകാരിയുടെ മരണം കൊലപാതകമാണ് എന്ന് പോലീസ് വ്യക്തമാക്കുകയാണ്. ശ്വാസം മുട്ടിച്ചാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എസ് ശരണാണ് വിവരങ്ങൾ പങ്കുവച്ചത് കൊച്ചിയിൽ നിന്ന്.